Live news Puthukkad.
Kodali Ovungal junction മുതൽ വെള്ളിക്കുളങ്ങര വരെയുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളിക്കുളങ്ങര ബസ് സ്റ്റാൻഡിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. D C C general secretary T M Chandran ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. Lindo Pallipparamban, Sooraj Kundani, A M Biju, K A Ammunni, Pratheesh Pandarathil, Lino Michael, Jainy Sijo എന്നിവർ പ്രസംഗിച്ചു. ഭഗവത് സിംഗ്, പി സി വേലായുധൻ, ജോളി ജോസഫ്, സിജിൽ ചന്ദ്രൻ, സജീവ് കുമാർ പൈങ്കയിൽ, Jason Kurumappilly, baby Kannambadathi, Nasar V M, Nisar Karappam വീട്ടിൽ, പങ്കജാക്ഷൻ വി ആർ, ജോസഫ് കുപ്പാപ്പിള്ളി, ജോയ് പുരയിടം എന്നിവർ നേതൃത്വം നൽകി.
രാഷ്ട്രീയ പാർട്ടികളുടെയും പൊതുപ്രവർത്തകരുടെയും പ്രവർത്തകരുടെയും ഈ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഉപഭോക്താക്കളുടെയും യോഗമാണ് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ചിരിക്കുന്നത്. ആ യോഗത്തിൽ രാമചന്ദ്രൻ പറഞ്ഞത്, ഈ റോഡ് വിട്ടുകൊടുക്കുന്നു, അതുകൊണ്ട് എത്രയും വേഗം പത്ത് മീറ്റർ ഈ റോഡിന്റെ മുഴുവൻ ഏറ്റെടുക്കുകയും അതിനുശേഷം എത്രയും വേഗം ആക്കുകയും രാമചന്ദ്രൻ എം എൽ എ നേരിട്ട് വന്ന് ആ യോഗത്തിൽ പ്രയാസം. ഞാൻ ആ യോഗത്തിൽ പങ്കെടുക്കുകയാണ്. ആ യോഗത്തിൽ പങ്കെടുത്ത
Live news Puthukkad.